ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. നിലമ്പൂരിലെ ഒഴിവ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്. നിയമസഭാ വിജ്ഞാപനം ഇറക്കിയതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ആർ റോഷിപാലുടെ വിശദാംശങ്ങൾ. റോഷിപാൽ, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുക എന്നതാണ് കമ്മീഷന്റെ നീക്കമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ PV Anwar ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ നീക്കം നടക്കുന്നു എന്ന ആരോപണം ഉയർത്തുമ്പോഴാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെട്ടെന്നുള്ള ഈ നടപടികൾ.
വിനീത, കഴിഞ്ഞ 13-ന് PV Anwar നിയമസഭാംഗത്വം രാജിവെച്ച് സ്പീക്കർക്ക് കത്ത് നൽകിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കാര്യം നിയമസഭാ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇത് സംബന്ധിച്ച വളരെ വിശദമായ റിപ്പോർട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയും ചെയ്തു. സംസ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ വിവരങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ പറയുന്നത്. മാത്രമല്ല, ഇനി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സാധാരണഗതിയിൽ മറ്റ് തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോൾ ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു പൊതു തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം നടത്തുന്ന ഒരു പതിവാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിനൊപ്പം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പും വരാനാണ് സാധ്യത. ഏറെ വൈകില്ല, കാരണം അടുത്ത വർഷം തന്നെയാണ് നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പ് വരേണ്ടത്. അടുത്ത വർഷം ഏതാണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൊതുതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നഷ്ടപ്പെടുത്താതെ തന്നെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടത്താനാണ് സാധ്യത എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് നിർണായക രാഷ്ട്രീയ നീക്കങ്ങളും PV Anwar നടത്തുന്നുണ്ട്. ആർ റോഷിപാലും സനിയോ മനോമിയും ഒക്കെ വിശദാംശങ്ങൾ നൽകിയായിരുന്നു. നമുക്ക്.